ആ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഈ പ്രാവശ്യവും രാത്രിയാണ് നമ്മൾ ചുരം ഇറങ്ങണത്. ഈ ചുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടുങ്ങിയ ചുര, ഭയങ്കരമായിട്ട് ഇടുങ്ങിയ ചുര. പകുതിയൊക്കെ റോഡുകളില്ല. കണ്ടോ താഴ്ത്തിക്ക് നമുക്ക് വീഡിയോ കൂടെ കാണാം. ഇപ്പൊ കാണാൻ ദൂരത്ത് ലൈറ്റ് ഓഫ് ആക്കിയത് വേറെ ഒന്നല്ല, ലൈറ്റ് ഓഫ് ആക്കിയില്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല, സാധിക്കില്ല. കാരണം ഇരുട്ടായി. നോക്കി ഇറക്കിയില്ലെങ്കിൽ ചുരം ഇറങ്ങുമ്പോൾ എപ്പോഴും പരമാവധി ഹൈ ഗിയറിൽ ഇറങ്ങുക, ബ്രേക്ക് ചൂടാക്കാണ്ട് ഇറങ്ങുക. അങ്ങനെയൊക്കെയാണ് ചുരം ഇറങ്ങേണ്ടത്. കൂടുതൽ ബ്രേക്ക് ചവിട്ടി ഇറക്കി കഴിഞ്ഞാൽ എന്തോ ഉണ്ടാവും ഉമ്മർഭായി, ബ്രേക്ക് ലൈനിങ് ചൂടാവും.
വീട് ചൂടായി ടയർ പഞ്ചറാവും.
ടയർ പഞ്ചറാവും മാത്രമല്ല, ബ്രേക്ക് പിന്നെ പിടിക്കാണ്ടാവും. നമ്മള് വലിയതാ താഴ്ത്തുകൾ ലൈറ്റ് കാണുന്നത് കിട്ടണ്ട. താഴ്ത്ത് കാണുന്ന ഇവിടെയൊക്കെ താഴ്ത്തി വലത്ത് വലത്ത് സൈഡിലേക്ക് പിടിച്ചൊക്കെ കാണണ്ട,
കാണില്ലാണ്.
കാണണ്ട. അവിടെ ആ താഴെ ലൈറ്റുകള്
ലൈറ്റ് മാത്രമേ കാണുള്ളൂ.
ആ താഴത്തേക്ക് നമ്മൾ എത്തണം. പോണൊക്കെ ബോധമില്ലാത്ത ഡ്രൈവർമാരാണ് ഇവിടുത്തെ ലോക്കൽ വണ്ടിക്കാരാണ്. അവർ പലതും കാട്ടും, നമ്മളത് കാട്ടാൻ പാടില്ല. നമ്മൾ കാട്ടി കഴിഞ്ഞാൽ അത് പാലം കിടക്കും. അപ്പോൾ നമ്മള് സമയം എത്ര മണിയായിട്ടുണ്ടാവും? ഒരു 11 മണി ആയിട്ടുണ്ടാവില്ല.
11 മണിയായി.
11 മണി രാത്രി. ഇന്ന് 19-ാം തീയതി അല്ലേ ഡേറ്റ്?
വണ്ടികൾ വരണ നോക്ക് താഴത്ത്.
വേറെ RCC transport നമ്മുടെ അണ്ണന്മാര്, വണ്ടി അണ്ണന്മാര് തന്നെ. നടക്കടാ. അങ്ങ പറ. അതില് മൂന്നെണ്ണം എഴുതില്ലേ? സ്വന്തം ചെയ്തൊക്കെ മൂന്നെണ്ണം എഴുതി നോക്കിയാ ആ വണ്ടികൾ തിരിയണ്ട. അവിടെ തന്നെ എത്തണം നമ്മൾ താഴെ. ഇനി 50 കിലോമീറ്റർ ഓടാണ്ട് നാസിക്കിലേക്ക് 50 കിലോമീറ്റർ. ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്തിനാ? പേട്ട.
കേട്ടാ ഒരു വണ്ടി കയറി വരണ്ട.
മെതുവത്താ പോണം അല്ലേ? വണക്കം. നമ്മള് TM വണ്ടിയിലെ കൂട്ടുവണ്ടിയാണ് നമ്മള്. ടേണിങ് ഉണ്ടോ? നല്ല നല്ല ടേണിങ്ങാ. നമ്മളെ ടേണിങ്ങിലൊരു വണ്ടിക്കാരെ ഓവർടേക്ക് ചെയ്യണം. എങ്ക പോറടാ? ഇപ്പടി പോണ വണ്ടി കയറി വരടാ. ഇരുട്ട് മൂഞ്ചി ഉണ്ടാ. ആ അതിന് വലിയ സാധനം. ആ കുഴിയില് പോയി ചാടിയെന്ന് രസമായനപ്പ. ഇതൊരു വലിയൊരു കുഴിയാ.
എനിക്കൊരു വണ്ടി കംപ്ലൈന്റ് ആയി നിൽക്കുന്നത്. उमर भाई, ये गाड़ी इधर खराब हो जाएगा, गड़ा रहेगा, इधर लगा रहा। രണ്ടാമത് വണ്ടിയില്ല കാരണം നമ്മള്
ഇല്ല.
അകലെ കാണുന്ന അടിപൊളിയാണല്ലേ വണ്ടി പോണെങ്കിൽ പകലേ.
ഞാൻ പാലടിപൊളിയാ.
പകലാണെങ്കിൽ ഫുള്ള് വീഡിയോയിൽ പകർത്താം നമുക്ക്. ആ താഴത്ത് കാണുന്നുണ്ടോ ലൈറ്റ്? ആ അവിടേക്ക് എത്തണം നമ്മള്. രാത്രി തിരക്കുണ്ടല്ലേ? എന്തുട്ടാ അത് LED-യുടെ വെട്ടം.
ആ
പച്ചക്കറി വണ്ടി നല്ല പടമില്ല അല്ലേ?
പഴം
നമ്മുടെ നാട്ടിലെ മൈസൂർ വഴി പോലെ ഈ വഴി പച്ചക്കറി വണ്ടികൾ നല്ല പടം ഈ വഴി.
അതന്നെ.
കട്ടേതോ കട്ടേതോ ബാക്കി പിന്നെ പിടിക്കും.